തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് രീതിയിലുള്ള പ്രയോഗം നടത്താൻ തന്നെ കൊണ്ട് കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ എൻ ഡി എ അത് ചിരിച്ചു തള്ളിക്കളയുകയും രാജ്യത്തെ ഗോദി മീഡിയകൾ അതിനെ ട്രോളി അപഹസിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ എൺപതോളം ലോക്സഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് തെളിവുകൾ സഹിതം ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും കണക്ക് സഹിതം പുറത്തുവിടുകയാണ് രാഹുൽ ഗാന്ധി. ബി ജെ പിക്ക് വളരെയധികം ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിൽ ആറിടത്ത് ബി ജെ പി ജയിച്ചത് വലിയ തിരിമറിയിലൂടെയാണെന്ന് വെളിവാക്കുന്ന കൃത്യമായ ഡാറ്റ ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗുജറാത്തിലെ നാല് മണ്ഡലങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ. അങ്ങനെ മൊത്തത്തിൽ ഏതാണ്ട് എൺപതോളം മണ്ഡലങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യാസങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയ കണക്കുകളിലെ തിരിമറി തുറന്നു കാണിക്കുകയാണ് രാഹുലിൻ്റെ ലക്ഷ്യം. ചെറിയ ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റും ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റും ആയിരുന്നു ഫൈനൽ കണക്ക്. ഇവിടെയാണ് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കാത്ത കൃത്രിമത്വം ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ നടത്തിയത് എന്ന കാര്യം നിരവധി തെളിവുകളോടെ രാഹുൽ ഗാന്ധി നിരത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ഊഴമായിരുന്നില്ല. നരേന്ദ്രമോദിയെ ജനങ്ങൾ വെറുത്തിരുന്നു. എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടില്ലായിരുന്നു. പലയിടങ്ങളിലും അട്ടിമറിയാണ് നടന്നത്. അവസാന രണ്ട് ഘട്ടങ്ങളിലെ വോട്ടെടുപ്പിലാണ് വലിയ ക്രമക്കേടുകൾ ഉണ്ടായത്. ഏഴ് ഘട്ടങ്ങളിലായിട്ടുള്ള നിരവധി വോട്ടെടുപ്പുകൾ അവിടെ നടന്നിരുന്നു. അതിൽ പല സ്ഥലങ്ങളിലും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ പാർട്ടിയായ സമാജ്വാദി പാർട്ടി എന്തുമാത്രം തയ്യാറെടുപ്പുകളാണ് നടത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. വോട്ടർ ബാലറ്റ് പെട്ടിക്ക് വേണ്ടി സുരക്ഷാ കാവലിരിക്കുന്ന പ്രവർത്തകരുടെ കാര്യം രാഹുൽ ഗാന്ധി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്രയിലും യു പിയിലും വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേതൃത്വത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മഹാരാഷ്ട്രയിൽ കേവലം ഒൻപത് സീറ്റാണ് ബി ജെ പി ജയിച്ചതെങ്കിൽ യു പിയിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പി ഒതുങ്ങി. വാസ്തവത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? നരേന്ദ്രമോദിയുടെയും രാജ്നാഥ് സിംഗിൻ്റെയും അതുപോലെ തന്നെ യു പിയിലെ പ്രഗത്ഭരായ നിരവധി പേരുടെയും ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. മഹാരാഷ്ട്രയിലെ ഏറ്റവും ജനകീയ നേതാവായ നിതിൻ ഗഡ്കരി നാഗ്പൂരിൽ വെറും ഒന്നര ലക്ഷം വോട്ടിനാണ് അവിടെ ജയിച്ചത്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിന്റെ പകുതിയിലേറെ വോട്ടിന്റെ കുറവുണ്ടായി. അത്തരത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ദേശീയ തലത്തിൽ നേരിടുമ്പോൾ ചില സംസ്ഥാനങ്ങളിലെ അട്ടിമറി അത് സാഹചര്യങ്ങൾ കൃത്യമായി മുതലെടുത്തുകൊണ്ടാണ് ബി ജെ പി നടത്തിയ കള്ളക്കളിയാണ് എന്നുള്ളതിൻ്റെ തെളിവ് രാഹുൽ നിരത്തുകയാണ്. കോടതി വഴിയുള്ള നിയമപോരാട്ടം തുടരുമെന്നും തെരഞ്ഞെടുപ്പിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറയുകയാണ്.